ആപ് കൈസേ ഹോ എന്ന മൂവിയുടെ ഒരു പ്രസ് മീറ്റ് നടന്നിരുന്നു. ആ പ്രസ് മീറ്റ് സമയത്ത് ഒരു ചേച്ചി dhyan Sreenivasanോട് ഒരു ചോദ്യം ചോദിച്ചു. ഈ സുപ്പി ഗെയിമിംഗ് ആപ്പ് പോലുള്ള ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്ന പരസ്യത്തിൽ എന്തിനാണ് അഭിനയിക്കുന്നത്, ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു നടനല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് dhyan ചേട്ടൻ കൊടുത്ത മറുപടി വളരെ തഗ്ഗായിട്ടുള്ള രീതിയിൽ എനിക്ക് സാമൂഹ്യ പ്രതിബദ്ധതയില്ല എന്നാണ്. അപ്പോൾ നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ, ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ എനിക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ക്രൈം അല്ലേ? ശരിക്കും പറഞ്ഞാൽ എങ്ങനെ അത് പറയാൻ സാധിക്കുന്നു, ഒരു തമാശ രൂപത്തിലാണെങ്കിൽ കൂടി?
ഈ ഇതേപോലത്തെ ഉള്ള ഗെയിംസ് എൻഡോസ് ചെയ്തിട്ട് ഒരിക്കൽ നല്ല ക്രിറ്റിസിസം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ കോവിഡ് ടൈമിൽ. അപ്പം അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ എനിക്ക് ഇതില്ല. പക്ഷെ അന്ന് ഞാനത് തിരുത്തി, ഞാനതിൽ നിന്ന് ആ മാസം തന്നെ വിഡ്രോ ചെയ്തു, ആ എഗ്രിമെൻറ്റ് ബ്രീച്ച് ചെയ്തു ഞാൻ. dhyan പറഞ്ഞത് നൂറ് ശതമാനം അയാളുടെ ജെനുവിൻ അഭിപ്രായമാണെന്ന് ഞാൻ അയാളുടെ കൂടെ ട്രാവൽ ചെയ്ത ഒരു ഫ്രണ്ടെന്നും ഒരു കോ ആക്ടറെന്നും പാർട്ട്ണറെന്നും പ്രൊഡക്ഷൻ ഹൗസിലെ ഇത് വെച്ചുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അത് ആ സമയത്തെ പുള്ളിയുടെ കൗണ്ടറിലെ ഒരു തമാശയ്ക്ക് കയ്യടി, ഇപ്പോഴത്തെ അതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കാത്ത അന്ന് കൈയടിച്ചവർ കൈയടിക്കുന്നുള്ള വിശ്വാസത്തിലാണ്. പുള്ളി ഒരിക്കലും സോഷ്യലി കമ്മിറ്റ്മെൻറ്റ് ഉള്ള ഇല്ലാത്ത ഒരാളായിട്ട് എനിക്ക് പുള്ളിയെ ഫീൽ ചെയ്തിട്ടില്ല. കാര്യം അങ്ങനെയാണെങ്കിൽ ചെറുപ്പത്തിൻ്റെ സമയത്ത് ഉള്ള ധ്യാനല്ല ഇന്നത്തെ. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അയാൾക്ക് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് വന്നതുകൊണ്ടാണ്. പിന്നെ ഈ കൈ നിങ്ങളൊക്കെ തന്നെ കൗണ്ടർ പറയുമ്പോൾ ചിരിച്ച് രസിപ്പിച്ച് ഈ പറഞ്ഞ പോലെ അയാളെ ട്രീറ്റ് ചെയ്തിട്ട് സീരിയസ് ചോദ്യം ചോദിക്കുമ്പോഴേ അയാൾ തമാശ പറയും അല്ലേ? അതപ്പോൾ പറയണം, അതിന് വ്യക്തമായ ഉത്തരവാണ് വേണ്ടിയിരുന്നെങ്കിൽ ഒരിക്കലും അവിടെ വെച്ചുള്ള ചോദ്യം അല്ലെങ്കിൽ ആ ഒരു സിനിമ പ്രൊമോഷൻ ഇടയിലല്ലായിരുന്നു ആ ചോദ്യം. നേരത്തെ മറ്റേ ടോപ്പിക് പോലെ തന്നെയാണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ ടേക്ക് ഇതാ ടേക്ക് ഇതാണ്, എന്ത് കാര്യവും നമ്മളുടെ സമൂഹത്തിൽ റോങ് ആയിട്ടൊരു ഇൻഫ്ലുവൻസ് ചെയ്യുവാണെങ്കിൽ I being an actor, പ്രേക്ഷകരെ അവരുടെ കാശിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് അവരോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് ഞാനും ആ ഗെയിം കഴിഞ്ഞ് എനിക്ക് ഇതേപോലെ അഡ്വൈസൊക്കെ കിട്ടിയിട്ട് ഞാൻ തിരിച്ചറിഞ്ഞ ആളാണ്. ഓക്കെ, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു അത് സത്യമാണ്. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ സിനിമകൾ വളരെ ചൂസ് ചെയ്തെടുക്കാൻ തുടങ്ങിയോടെ അങ്ങനത്തെ നല്ല ഓഫേഴ്സ് വരുമ്പോൾ നമുക്ക് എടുക്കാൻ ഭയങ്കര ടെംപ്റ്റേഷൻ വരും. മനസ്സിലായോ? നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് ഈ പറയുന്ന പോലെ സ്ഥിരമായിട്ടുള്ള സിനിമകൾ ഇല്ലാതാവുമ്പോൾ, മറ്റേ നമുക്ക് എന്ത് സിനിമയും എന്ത് വേഷവും ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഗെയിമിങ് ഇങ്ങനത്തെ ഓഫേഴ്സ് പരസ്യങ്ങളൊന്നും വന്നാൽ നമുക്ക് തോന്നില്ല. പക്ഷെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യനല്ലേ, നമുക്ക് തോന്നും. പക്ഷെ അതിനിങ്ങനത്തെ റോങ് ഇൻഫ്ലുവൻസ് ആണെങ്കിൽ അവോയ്ഡ് ചെയ്യുക, വേറെ ഇപ്പോൾ വഴിയില്ല, എന്ത് ചെയ്യാൻ പറ്റും.
ഇപ്പോ സോഹൻ സീനുലാൽ ചേട്ടൻ പറഞ്ഞു സിനിമ
പക്ഷെ അതിൽ ധ്യാൻ ചോദിച്ച ഒരു ചോദ്യത്തിനോട് എനിക്കൊരു ഒരു ധ്യാൻ തിരിച്ചു ചോദിച്ച ഒരു ചോദ്യം, ഇത് എന്തുകൊണ്ട് മറ്റ് പ്രമുഖ സൂപ്പർ സ്റ്റാർസ് ആയ അദ്ദേഹം പേരെടുത്ത് പറഞ്ഞ വ്യക്തികളോട് ഈ ചോദ്യം ചെല്ലുന്നില്ല, കേസുകൾ ചെല്ലുന്നില്ല. ഇപ്പൊ എൻ്റെ കൂടെ അന്ന് ഞാൻ അതേപോലൊരു കേ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പം ഞാൻ ഞാൻ ആക്ച്വലി ഭയങ്കര ഇച്ചിരി സന്തോഷിക്കുന്നൊരു കാര്യമാണ്, വിരാട് കോഹ്ലിയും തമന്നയും ഞാനുമായിരുന്നു ആ കേസിലെ പ്രതികൾ. അപ്പോൾ അത് ഞാൻ ഇച്ചിരി കൊള്ളാം, വിരാട് കോഹ്ലിക്ക് പിന്നെ അറിയാലോ എന്നുള്ളൊരു തോന്നലുണ്ടായി. പറയാലോ, എവിടെയെങ്കിലും കണ്ട നമ്മളൊരു കേസിലെ പ്രതികളായിരുന്നു എന്ന്. അപ്പം പക്ഷെ അവർക്ക് എന്തുകൊണ്ടാ പ്രിവിലേജ് അപ്പം, അല്ലേ? അപ്പം ധ്യാൻ ശ്രീനിവാസനെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആർക്കും ഇതിവിടെ പെർമിസിബിൾ ആണ്. ഈ രണ്ടും ആ ഡബിൾ സ്റ്റാൻഡേർഡും മാറ്റണ്ടേ? അല്ലേ?
അല്ല
സിഗരറ്റ് ഇവിടെ വിൽക്കാം, മദ്യം ഇവിടെ വിൽക്കാം, അത് മരിച്ചു പോകുമെന്ന് നമുക്കറിയാം, ചെയ്താൽ ശരീരത്തിന് നല്ലതെന്നറിയാം, അതിൻ്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നുള്ള വരുമാനം വേണം, അത് ചെയ്യുന്നത് തെറ്റ്. അത് അതെന്താ പറയുക, അത് ഭയങ്കര ഒരു നേർരേഖയാണ്. എനിക്ക് തോന്നുന്നു സോഹൻ ചേട്ടൻ അതിനെക്കുറിച്ച് ഉത്തരം പറയും.
അല്ല aju ചേട്ടാ aju ചേട്ടാ aju ചേട്ടാ അതായത് അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുറച്ചാൾ മുമ്പ്
എന്തോ എനിക്ക് ശരിക്കും അറിയില്ല ഇതിനെക്കുറിച്ച് ഉത്തരം.
aju ചേട്ടാ ഇപ്പോൾ ഷാറുഖ് ഖാനെയോ വിരാട് കോഹ്ലിയോ നമുക്ക് ഇതുപോലെ ചോദ്യം ചോദിക്കാൻ കിട്ടാറില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കൊക്കെ ഇതുവരെ
എൻ്റെ ഒരു ഡൗട്ട് ചോദിക്കട്ടെ? അതെ അതെ, മാത്രമല്ല എൻ്റെ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, അതുകൊണ്ട് മാത്രമല്ല അവർക്കൊക്കെ അവരുടെ പി ആർ ടീമും അഡ്വക്കേറ്റ്സും ഏജൻസീസും ഇതിൻ്റെയൊക്കെ എല്ലാ നിയമവശങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് ഇതൊക്കെ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ നിയമം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടപ്പം അപ്പോൾ ഒരു പൗരൻ എന്നുള്ള നിലയിൽ അത് ചെയ്യകൂടെ എന്ന് തോന്നിപ്പോകും. അപ്പോഴാണ് താങ്കൾ പറഞ്ഞ ഈ സമൂഹത്തിനോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്.
അതെ,
യെസ്, അതൊരാളുടെ പേഴ്സണൽ ടേക്കാണ്. അത് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് തോന്നിയാൽ I will let him correct. ഞാനും അങ്ങനെ ഒരിക്കൽ ചെയ്തു, ആ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ച സമയത്ത് I corrected. തെറ്റ് ചെയ്യാത്തവരായിട്ടുള്ള എല്ലാവരും ആരുമില്ല, എല്ലാവരും are bound bound to make mistakes.
ആരുമില്ല.
അതിൽ അല്ലെങ്കിൽ മനുഷ്യനല്ല. അപ്പം അതുകൊണ്ട് ഭയങ്കര നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യമില്ല. അന്ന് അയാൾക്കൊരു എറർ പറ്റി ഉത്തരം പറഞ്ഞില്ലേ, അയാൾ എത്രയോ നമ്മളെ ചിരിപ്പിച്ചതാണ്.
അതെ അതെ.